എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരള സർക്കാരിന് കീഴിലുള്ള സ്ഥാപനത്തിൽ വന്നിട്ടുള്ള ഒരു കരാർ അടിസ്ഥാനത്തിലുള്ള ജോലിയെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത് കിഫ്ബിയിലാണ്. കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് ബോർഡിൻ്റെ കീഴിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഈ ഒരു വേക്കൻസി ഫില്ല് ചെയ്യുന്നത് സി എം ഡി ആണ്, സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻ്റ് ആണ്. W W W dot C M D dot Kerala dot G O V dot in ഈ ഒരു വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണ രൂപം അവൈലബിൾ ആണ്. ആറ് മാസത്തേക്കാണ് കരാറടിസ്ഥാനത്തിലുള്ള ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. Clerk cum data entry operator വേക്കൻസിയാണ്. ഇരുപത്തയ്യായിരം രൂപയാണ് പ്രതിമാസം ലഭിക്കുന്നത്. ജൂൺ രണ്ടാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ നിലവിൽ രണ്ട് ഒഴിവുകളാണുള്ളത്. ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ നമ്മളുടെ അപ്ഡേറ്റഡ് സി വി, അപ്ഡേറ്റഡ് റെസ്യൂമും കൂടി അയക്കേണ്ടതാണ്. അപ്പോൾ ഡിഗ്രിയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എം എസ് ഓഫീസിൽ ഡിപ്ലോമ ഓർ സർട്ടിഫിക്കറ്റ് കോഴ്സ് പാസ്സായിരിക്കണം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സി എം ഡിയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക.